ഉരുളക്കിഴങ്ങും കത്തിരിക്കയും കൊണ്ട് ഉള്ള ഒരു നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കത്തിരിക്ക ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വേകാനുണ്ട്, നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കാൽ സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്.